എടോ കിളവാ, നിനക്ക് നിന്റെ കുടുംബത്തിൽ പോയി സംസാരിച്ചൂടെ ഇത്തരം വാക്കുകള്? ഒരച്ഛന്റെ പ്രായമുള്ള ഒരു വ്യക്തി പറയേണ്ട വർത്താനാണോ ഇത്? ആണോ? എനിക്കിതിന് മാസമായിട്ട് എനിക്കറിയില്ല ഞാൻ എന്താണ് ഇവന്മാരോട് ഇങ്ങനെ, ഞാൻ എന്ത് തെറ്റാ മക്കളെ നിങ്ങളോട് ചെയ്ത്? എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അസുഖം? എന്തെങ്കിലും ഞരമ്പൻസ് ആയിട്ടുള്ള അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആശുപത്രി പോയി കിടക്കുക, അല്ലെ എന്തെങ്കിലും നിങ്ങൾ ചികിത്സ ചെയ്യുക, അല്ലെ മുള്ളമുറിക്കിന്റെ മുകളിൽ ഇരിക്കുക. എന്താ നിങ്ങളുടെ അവസ്ഥ? ഒരു നീ ഒന്നില്ല ചിന്തിക്കാം. ഒരു എന്താ പറയുക, സാധാരണ മനുഷ്യനൊന്നല്ല, നമ്മുടെ ചെറിയ പ്രായം അല്ലെങ്കിൽ മീഡിയം പ്രായമൊന്നുമല്ല, ഒരു അച്ഛൻ്റെ പ്രായമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ പറയണ വർത്താനാണ് ഇതൊക്കെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് കാര്യം എന്ന്, അല്ലേ? എനിക്കറിയില്ല സത്യം പറയണമെങ്കിൽ. ഇവന്മാരുടെയൊക്കെ ചിന്താഗതി പോയിക്കൊണ്ടിരിക്കുന്ന ആ വഴിയില്ലേ, അതേത് രീതിയിലാണ് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല. എനിക്കറിയില്ല സത്യം പറയണ കേസ്, എനിക്ക് നിങ്ങളോട് എങ്ങനെ ഇത് പറയണമെന്ന് അറിയില്ല. നിങ്ങൾക്ക് കേൾക്കണോ? ഏതോ ഒരു അച്ഛൻ്റെ പ്രായമുള്ള ഒരു കിളവന്, പടുക്കിളവൻ്റെ ഒരു ഒരു കമന്റാണ്. ആ കമന്റ് കണ്ടപ്പോൾ എനിക്കത് എങ്ങനെ എനിക്ക് ചൊറിഞ്ഞ് വന്നു. ഞാനത് പിടിച്ച് പിടിച്ച് നിന്നതാണ്. പക്ഷെ എന്നിട്ടും ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ആർപ്പ് വിളിച്ച് ഇങ്ങനെ ചൂണ്ടി കൈ ചൂണ്ടി കാണിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറയും, ഓ ഇവളുടെ ഈ പട്ടിഷോ കാണാൻ വയ്യ. അതായത് ഞാൻ വെറും ആക്ട് ചെയ്യാൻ, ഞാൻ ആക്ട് ചെയ്യല, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. ആ ക്യാരക്ടർ അനുസരിച്ചാണ് ഞാൻ പെരുമാറുന്നത്. എൻ്റെ സ്വഭാവം എങ്ങനെയാണ് കേസ്. എനിക്ക് അല്ലാതെ ഞാനിപ്പോൾ എനിക്ക് ഇത്രയും വലിയൊരു ആന കമന്റ് കണ്ടിട്ട് ഞാൻ നീ ഇനി ഇതുപോലെ ചെയ്യരുത്, നീ അങ്ങനെ ചെയ്ത് നിങ്ങൾ കേൾക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അപ്പുറത്തൊരു ആ സമയത്തുള്ളൊരു BP കയറി കഴിയുമ്പോൾ എനിക്കുള്ള എൻ്റെ ഒരു സ്വഭാവത്തിന് മുകളിലാണ് ഞാൻ അതങ്ങനെ പറയുന്നത്. അപ്പത്തേക്ക് നായ കുരയ്ക്കുന്ന പോലെ ഞാൻ ഇങ്ങനെ ഞാൻ ആക്കുന്ന പോലെ, എന്താ നിനക്കൊക്കെ പറ്റിയത്? എന്താ നിനക്ക് പറ്റിയത്? നീ ഈ കമന്റ് നിർത്തിക്ക മോനെ. മോനെന്നല്ല, ആ പടുക്കിളവനോട് ഞാൻ പറയുന്ന കാര്യം അവൻ എന്നോട് ചോദിക്കാണ്. അവൻ എന്നോട് ചോദിച്ചൊരു കാര്യം അതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം. ഞാൻ എന്തിനു ഒളിപ്പിച്ചേക്കണം? എൻ്റെ മനസ്സിനകത്ത് ഒന്നുമില്ല, ഞാൻ കളവുമില്ല, ഒന്നുമില്ല. എൻ്റെ മനസ്സ് ശുദ്ധമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്നു. നിങ്ങൾ അതെങ്ങനെ ഉൾക്കൊള്ളുന്നത് എനിക്കറിയില്ല. പക്ഷെ എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യണം. എന്നോട് ചോദിക്കുകയാണ്, ഒരു അച്ഛൻ്റെ പ്രായമുള്ള ഒരു പടുക്കളവൻ എന്നോട് ചോദിക്കുകയാണ്. എന്താ ചോദിച്ച കമന്റ് നിങ്ങൾ ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം. എന്താ അവൻ ചോദിച്ചതറിയോ? അവന് മൊത്തമായിട്ട് ഒരു മകളല്ല, ഒരു പെൺകുട്ടി എന്നൊരു സ്ഥാനം പോലും ആ ചങ്ങായി അല്ലെങ്കിൽ ആ കിളവൻ ചിന്തിച്ചിട്ടില്ല. അവന് മൊത്തമായിട്ടൊന്ന് കാണിച്ചു കൊടുക്കുമെന്ന്. അവന് എങ്ങനെ ഞാൻ മറുപടി കൊടുക്കും? നിങ്ങൾക്കാണ് ഈ കമന്റ് വന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ മറുപടി കൊടുക്കും? നിങ്ങൾ പറ. അവന് ഞാൻ അത് കാണിച്ചു കൊടുക്കാനല്ല, അവന്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു തരാം. അവന് കാണിച്ചു കൊടുക്കാനല്ല ഞാൻ നിൽക്കുന്നത്, അവന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണട്ടെ, ഇവന്റെ തനി സ്വരൂപം കാണട്ടെ.
അച്ഛന്റെ പ്രായമുള്ള മനുഷ്യനായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ എൻ്റെ നാവിൽ വരുന്ന എന്തെങ്കിലും തോന്നിവാസം എന്നല്ല, എന്തെങ്കിലും തെറി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ അത് എനിക്ക് കുറ്റമോ, മനസ്സിലായില്ലേ? പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. നിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു കൊടുക്കും ജനങ്ങൾക്ക്, അവർ കാണട്ടെ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ഞാൻ ഈ കമന്റ് കണ്ടപ്പോൾ എനിക്ക് സങ്കടമോ അല്ലെങ്കിൽ ദുഃഖമോ ദേഷ്യമോ എനിക്ക് എന്തൊക്കെയൊക്കെയോ വികാരങ്ങൾ വന്നു. ഞാൻ അപ്പം